ലബനനിലെ ഇസ്രായേലിന്റെ പരാജയം മുസ്ലിം ഉമ്മത്തിന്റെ വിജയമാണെന്ന് യമനിലെ അൻസാറുള്ള പ്രസ്ഥാനത്തിന്റെ പരമോന്നത നേതാവ് സെയ്ദ് അബ്ദുൾ മാലിക് അൽ ഹൂതി. അമേരിക്ക പിന്തുണ നൽകുന്ന ഇസ്രായേലിനെതിരായ വിജയം ചരിത്ര സംഭവമാണെന്നും സെയ്ദ് അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. പരാജയത്തിന്റെ കാലം കഴിഞ്ഞെന്നും വിജയത്തിന്റെ കാലം തുടങ്ങിയെന്നുമുള്ള ഹിസ്ബുള്ള മുൻ സെക്രട്ടറി ജനറൽ ഹസൻ നസ്രള്ളയുടെ വാക്കുകളും പ്രതിവാര സന്ദേശത്തിൽ അൽ ഹൂതി ഉദ്ധരിച്ചു. ഹിസ്ബുള്ള പോരാളികളുടെ നിശ്ചയദാർഢ്യവും പൊതുജന പിന്തുണയുമാണ് ലെബനനിലെ വിജയത്തിന് കാരണം. വ്യോമാക്രമണത്തിലൂടെ ഹിസ്ബുള്ളയെ പരാജയപ്പെടുത്താമെന്ന ശത്രുവിന്റെ തോന്നൽ ഈ യുദ്ധം ഇല്ലാതാക്കി. ലെബനനിലെ ഭരണം സയണിസ്റ്റ് അനുകൂലികൾക്ക് നൽകാമെന്ന ഇസ്രായേലിന്റെ വ്യാമോഹവും പൊളിഞ്ഞു. ഇസ്രായേൽ തലസ്ഥാനമായ തെല്ലവീവിലും സൈനിക കേന്ദ്രങ്ങളിലും നടത്തിയ ആക്രമണങ്ങളാണ് യുദ്ധത്തിൽ വഴിത്തിരിവായത്. ക്ഷമയും പ്രായോഗിക പ്രവർത്തനങ്ങളും തയ്യാറെടുപ്പുമാണ് ഹിസ്ബുള്ളയെ വിജയത്തിലേക്ക് നയിച്ചത്. യുഎസും പടിഞ്ഞാറൻ യൂറോപ്പും പണവും ആയുധങ്ങളും നൽകിയിട്ടും യുദ്ധക്കളത്തിൽ ഇസ്രായേലിന് നേട്ടങ്ങൾ ഉണ്ടാക്കാനായില്ല. വടക്കൻ പ്രദേശങ്ങളിലെ കുടിയേറ്റ പ്രദേശങ്ങൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ തകർന്നുപോയി. ഇസ്രായേലിന്റെ പരാജയം മുസ്ലിം ഉമ്മത്തിന്റെ വിജയമാണെന്നും അൽഹൂദി പറഞ്ഞു. അവർ വിജയിക്കുകയായിരുന്നുവെങ്കിൽ പ്രദേശത്തെ ദുർബലമായ അറബ് രാജ്യങ്ങൾ അവരുടെ വരുതിക്ക് നിൽക്കേണ്ടി വരുമായിരുന്നു. അതിനാൽ ഈ വിജയം കൂടുതൽ അപകടങ്ങളിൽ നിന്ന് മുസ്ലിം ഉമ്മത്തിനെ സംരക്ഷിക്കുന്ന വിജയം കൂടിയാണ്. എന്നിരുന്നാലും ഗാസയിലാണ് ഇനി മുസ്ലിം ഉമ്മത്ത് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഗാസയ്ക്ക് അറബ് രാജ്യങ്ങൾ വേണ്ട പിന്തുണ നൽകാത്തത് ദുഃഖകരമാണ്. ഇസ്രായേലി ബന്ധമുള്ള കപ്പലുകൾക്കെതിരെ ചെങ്കടലിൽ നടക്കുന്ന ആക്രമണങ്ങൾ തുടരുമെന്നും അൽഹൂദി പ്രഖ്യാപിച്ചു. ചെങ്കടലിലെ ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ നാവിക വ്യാപാരത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചകളിൽ ഇസ്രായേലിലെ അസ്ഗ്ലാൻ, നിവാറ്റിം തുടങ്ങിയ പ്രദേശങ്ങളെ ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ആക്രമിച്ചിരുന്നു. ഇനിയും അത് തുടരും. ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങൾക്കും ഗാസയ്ക്ക് പിന്തുണ നൽകുന്നതിൽ വലിയ പങ്കുണ്ട്. ഇറാഖിലെ പ്രതിരോധ പ്രസ്ഥാനങ്ങളെ തകർക്കാൻ യുഎസ് ശ്രമിക്കുന്നുണ്ട്. ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണങ്ങൾക്കിടയിലും ഗാസയിൽ പ്രതിരോധം തുടരുന്ന പലസ്തീൻ ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങളെ അൽഹൂദി അഭിനന്ദിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതി ഇറക്കിയ അറസ്റ്റ് വാറന്റിനെ അൽഹൂദി സ്വാഗതം ചെയ്തു. ഇത്തരം നടപടികൾ കൂട്ടക്കൊലകൾ നടത്തുന്ന സമയത്ത് തന്നെ ഉണ്ടാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗാസയിലെ അധിനിവേശം അവസാനിക്കുന്നതുവരെ സൈനിക നടപടികൾ തുടരുമെന്ന് ഇറാഖിലെ ട്രൂ പ്രോമിസ് കോപ്സ് നേതാവ് മുഹമ്മദ് അൽ തമീമിയും പറഞ്ഞു. ഇസ്രായേലിനെതിരായ സൈനിക നടപടികൾ തുടരുമെന്ന് ഇറാഖിലെ കത്തബ് ഹിസ്ബുള്ളയും അറിയിച്ചിട്ടുണ്ട്.